ഇതുണ്ടോ, ഇതൊരു ചെടിയാ, ചെടിയല്ലേ? ഇതൊരു അലങ്കാര ചെടിയായിട്ട് തോന്നുന്നു. അലങ്കാര ചെടി എന്ന് പറഞ്ഞത് അലങ്കാര ചെടിയാ, പക്ഷേ ഇത് വിഷക്കൊല്ലി എന്ന് പറയുന്ന സംഭവം കേട്ടോ. വിഷക്കൊല്ലി, വിഷപ്പച്ച എന്നൊക്കെ പറയും. ഇതുണ്ട്, ഇതിൻ്റെ ഇതിൻ്റെ തൺ ഈ നടുക്കത്തെ തണ്ടിന് ഇച്ചിരി നല്ല ബലമൊക്കെ ഉണ്ട്. ഇത് പഴുതാര ഇങ്ങനെ ഉള്ള ജീവികൾ, വിഷക്കൊ വിഷമുള്ള പഴുതാര, പിന്നെ എന്നാ മറ്റേ ഈ വാ ആ തേള്.
തേള്,
ഈയിടെയാണെങ്കിൽ ഞാനൊരു തേളിനെ കൊല്ലുകയും ചെയ്തു. ആ തേള് കുത്തിയാൽ അങ്ങനെയൊക്കെ ഉള്ളതിന് ഇത് അരച്ചിട്ട് ഇതിൻ്റെ നീരങ്ങോട്ട് അരച്ചിട്ട് അതിൻ്റെ വിഷം ഇറങ്ങിപ്പോകും കേട്ടോ. പിന്നെ മൃ മൃഗങ്ങൾക്കൊക്കെ ആണെങ്കിലും അകിട് വീക്കത്തിനും ഒക്കെ ഈ നല്ലതാണ്. മനുഷ്യർക്കും മൃഗത്തിനും ഒക്കെ ഈ സാധനം നല്ലതാണ്. പിന്നെ ഒരു അല അലങ്കാര ചെടി പോലെ തോന്നും. നല്ല രസമില്ലേ കാണാൻ? ചട്ടിക്കകത്ത് വെക്കുവാണേ. ഇതിവിടെ ഇല്ലായിരുന്നു കേട്ടോ. എനിക്ക് ഈ സാ ഒത്തിരി ഔഷധ സസ്യങ്ങളുണ്ട്, പക്ഷേ ഈ സാധനം ഇല്ലായിരുന്നു. ഇതിപ്പോൾ കുറച്ച് ആഴ്ചയുള്ളൂ, ഒരു രണ്ട് മൂന്ന് മാസമായുള്ളൂ കിട്ടിയിട്ട് നട്ടിട്ട്. അപ്പോൾ അത് കയറി വരുന്നുള്ളൂ. അത് ഇച്ചിരി കൂടെ സെറ്റായിട്ടൊരു ചട്ടിക്കകത്ത് ഔഷധ ചെടിയായിട്ട് വെക്കണം. നമ്മളുണ്ടല്ലോ ഈ ഔഷധ ചെടികൾ വെക്കുമ്പം നമ്മളതൊരു ചെടിച്ചട്ടിക്കകത്തൊക്കെ വെക്കുവാണെങ്കിൽ ഒരു ഔഷധവും ആകും, ഒരു അലങ്കാര ചെടിയാകും. നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ട്. ഈ പനിക്കൂർക്കയിലയാണേലും അങ്ങനെ തന്നെ നമുക്ക് ഉണ്ടാക്കാം. ഇത് ഇതിന് ഓരോ സ്ഥലത്തും ഓരോ പേരാണ്. നമ്മളുടെ ഇവിടെ പറയുന്നത് വിഷക്കൊല്ലി എന്നാണ്. പിന്നെ എന്തോ ആ പിന്നെ ചില സ്ഥലത്ത് ചില സ്ഥലത്തേക്ക് പഴുതാര ചെടിയെന്നും ഒരുപാട് പേരുണ്ട് ഇതിന്.
പഴുതാരച്ചെടി. എന്താണ് പഴുതാര പോലെ ഇരിക്കുന്നത്, അതുകൊണ്ടാണ്.
ഇത് ആ ഇത് കണ്ടോ, ഇതുകൊണ്ടായിരിക്കും ഇത് കണ്ടോ, ഇത് നട അടർത്തി കാണിക്കാനുള്ള ചോടില്ല, നമ്മൾ വെച്ച് പിടിപ്പിച്ച് വരുന്നുള്ളേ. അതുകൊണ്ടാണ് ഇത് പറിച്ച് കാണിക്കാത്തത്. ഇത് പഴുതാരയുടെ ഒരു ഷേപ്പ് ആയതുകൊണ്ടായിരിക്കും ഇതിന് പഴുതാര ചെടി എന്ന് പറയുന്നത് അല്ലേ? കണ്ടോ, പക്ഷെ നടുക്ക് പഴുതാരയെ പോലെ നല്ല ബലവത്തായ അവൻ്റെ ഒരു തണ്ടിന് നല്ല കട്ടിയുണ്ട്. ഈ സൈഡിൽ പഴുതാരയുടെ കാല് പോലെ കാലും, അതുകൊണ്ടായിരിക്കും പഴുതാര ചെടി. നമ്മളോരോ ഓരോ ചെടിക്കും അതിൻ്റെ രൂപം വെച്ചൊക്കെ പേരിടുന്നതല്ലേ, അങ്ങനെ ഇടുന്നതായിരിക്കും. എന്തായാലും ഒരെണ്ണം പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഇച്ചിരി ചാണകപ്പൊടിയും ഒക്കെ ഇട്ട് സെറ്റപ്പാക്കി വളർത്തിയെടുക്കണം. നിങ്ങളുടെ അടുത്തില്ലെങ്കിൽ നിങ്ങളും ഒരെണ്ണം പിടിപ്പിച്ചു അലങ്കാര ചെടിയായിട്ട് ഉപയോഗിക്കാം. നമുക്ക് ആവശ്യം വന്നാൽ മരുന്നായിട്ടും എടുക്കാമല്ലോ. അപ്പോൾ.